ഹിമകുന്ദമൃണാളാഭം ദൈത്യാനാം പരമം ഗുരും സർവശാസ്ത്രപ്രവക്താരം ഭാർഗവം പ്രണമാമ്യഹം. എല്ലാ ശാസ്ത്രങ്ങളെയും പറ്റിയും ആധികാരികമായിട്ട് സംസാരിക്കുന്ന ആ ശുക്രനെ, അസുരാചാര്യനെ ഞാൻ നമസ്കരിക്കുന്നു. നവഗ്രഹങ്ങളിൽ ഈ ഒരു പ്രത്യേകത ശുക്രന് മാത്രമേയുള്ളൂ. അതുകൊണ്ടാണ് കവി എന്ന പര്യായപദം ശുക്രന് ലഭിച്ചിരിക്കുന്നത്. രണ്ട് ആചാര്യന്മാരാണ് ജ്യോതിഷത്തിൽ, വ്യാഴവും ശുക്രനും. വ്യാഴം ദേവാചാര്യനാണ്, ശുക്രനോ അസുരാചാര്യനോ. വരാഹമിഹിര ആചാര്യർ ഭാവഫലം ശുക്രൻ്റെയും വ്യാഴത്തിൻ്റെയും ഒരേ രീതിയിൽ പറഞ്ഞപ്പോഴും വ്യത്യാസങ്ങൾ ചില സ്ഥലത്ത് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. ശുക്രൻ ലഗ്നത്തിൽ നിൽക്കുമ്പോൾ സ്മരനിപുണ സുഖി, സ്മരനിപുണനും സുഖിമാനുമായിരിക്കും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ആ വിദ്വാൻ എന്ന വാക്കിന് തന്നെ വ്യാഴം ആത്മീയമായ സുഖത്തിൻ്റെ കാരകനാണ്, ശുക്രൻ ഭൗതിക സുഖത്തിൻ്റെ പൂർണ്ണ കാരകനാണ്. നാലാം ഭാവത്തിൽ വ്യാഴം നിൽക്കുമ്പോഴും ശുക്രൻ നിൽക്കുമ്പോഴും സുഖി എന്നാണ് പറഞ്ഞിരിക്കുന്നത് ഹോരാചാര്യർ. ആ സുഖം ആത്മീയമായ സുഖമാണ് വ്യാഴം ഉണ്ടാക്കുന്നത്. ശുക്രനാണെങ്കിലോ അത് ഭൗതിക സുഖത്തിൻ്റെ പൂർണ്ണതയാണ്. അതുകൊണ്ടാണ് ഹോരാചാര്യർ, വരാഹമിഹിര ആചാര്യർ ഹോരാശാസ്ത്രത്തിൽ പറഞ്ഞിരിക്കുന്നത്, സ്വൽപ്പം വൃത്തവിചിത്രം അർത്ഥബഹുളം ശാസ്ത്രപ്ലവം പ്രാരഭേ ഹോരാതന്ത്ര മഹാർണവ പ്രതരണേ ഭഗ്നോദ്യമാനാമഹം. ഹോരയാകുന്ന മഹാസമുദ്രത്തിൽ സഞ്ചരിക്കുന്ന നിങ്ങൾക്ക് ഭഗ്ന ഉദ്യോദ്യമാനാം, എത്ര യത്നിച്ചിട്ടും അത് പരാജയപ്പെടുന്നു, ഭഗ്നനാണ്. പരാജയപ്പെട്ട സമയത്ത് നിങ്ങൾക്കിതാ തുഴഞ്ഞു നീങ്ങുന്ന നിങ്ങൾക്കിതാ ഒരു കൈവള്ളി. ആ കൈവള്ളിയാണ് ഹോരാശാസ്ത്രം. അത് സ്വല്പമാണ്. ലോകത്തിലെ എല്ലാ കാര്യങ്ങളും 10 365 ശ്ലോകങ്ങളിൽ അദ്ദേഹം ഉൾക്കൊള്ളിച്ചു. അർത്ഥബഹുളം, ഒരർത്ഥത്തിനെ പല രീതിയിൽ നിങ്ങൾ എടുത്തുകൊള്ളണം. വൃത്തവിചിത്രം, പല വൃത്തത്തിലുമാണ് ഈ ശ്ലോകങ്ങൾ എന്ന് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. ഇവിടെ നാം സൂചിപ്പിച്ചു, ഭൗതിക സുഖത്തിലെ കാരകനാണ് ശുക്രൻ. ശുക്രനെ കൊണ്ടാണ് അബലാഭോഗയാനാനി ശുക്ര, അബല സ്ത്രീ, സുഖഭോഗങ്ങൾ, വാഹനങ്ങൾ, എല്ലാ ഭൗതിക സുഖങ്ങൾ, മെറ്റീരിയൽ ബെനിഫിറ്റ്സ് തരുന്ന ഗ്രഹം ശുക്രനാണ്. ഇന്ന് Dr Mararji നിങ്ങളുമായി ചർച്ച ചെയ്യുന്ന വിഷയം, ശുക്രനിതാ ഒരു വലിയ സ്ഥാനത്തേക്ക് എത്തിയിരിക്കുകയാണ്. ശുക്രൻ ഉച്ചരാശിയിലേക്ക് കയറിയിരിക്കുന്നു. ശുക്രൻ്റെ ഉച്ചക്ഷേത്രം ഏതാണെന്ന് നിങ്ങളറിയണം. മീനം ആകുന്നു ശുക്രൻ്റെ ഉച്ചക്ഷേത്രം. അതിന് ഏഴാം ഭാവം, ഏഴാം ഇടം കന്നിയാകുന്നു ശുക്രൻ്റെ നിജക്ഷേത്രം.
സ്വക്ഷേത്രമാകട്ടെ എടവ തുലാവും.
തുലാത്തിന് മറ്റൊരു പ്രത്യേകത ഉണ്ട്, മൂലക്ഷേത്രം കൂടിയാകുന്നു തുലാം. അതിനാൽ നാം ഇവിടെ ചർച്ച ചെയ്യുന്നത് ശുക്രൻ്റെ ചാരവശാലുള്ള 123 ദിവസത്തേക്കുള്ള പ്രയാണമാണ് സ്വന്തം ഉച്ചരാശിയിൽ. ഈ ശുക്രൻ്റെ ഈ ഉച്ച സ്ഥലത്താണ് ധനം, സുഖഭോഗങ്ങൾ, ഭാര്യാസുഖം, പുതിയ സ്ത്രീകൾ, കാമുകിമാർ, the luxurious part of life, ഇതൊക്കെ നിങ്ങൾക്ക് ശുക്രൻ തരുന്നു. നാം ഇവിടെ ചിന്തിക്കുന്നു മേടൻ രാശി മുതൽ മീനൻ രാശി വരെയുള്ള 12 രാശികളിലേക്കുള്ള ശുക്രൻ്റെ ചാരവശാലുള്ള മാറ്റവും ശുഭാശുഭ ഫലങ്ങളും. അതായത് 1200 മകരം 14 മുതൽ ഇടവം 17 വരെയുള്ള 2025 ജനുവരി 27 മുതൽ മെയ് 31 വരെയുള്ള 4 മാസക്കാലമാണ് ശുക്രൻ ഉച്ചരാശിയിൽ നിൽക്കുന്നത്. സാധാരണ ശുക്രൻ പരമാവധി 30 മുതൽ 45 ദിവസം വരെയാണ് ഒരു രാശിയിൽ നിൽക്കുക. സൂര്യൻ 30 ദിവസം, ചന്ദ്രൻ 2.25 ദിവസം, ബുധൻ സൂര്യനോട് കൂടെ തന്നെ ഉണ്ടാകും. എങ്കിലും പലപ്പോഴും ബുധൻ 30 മുതൽ 45 ദിവസം വരെ നമുക്ക് കാണാം. അന്നപൂർണേശ്വരി ലക്ഷ്മി യക്ഷിവ ഭൃഗുനന്ദനഹ. ശുക്രനെ കൊണ്ടാണ് നാം ലക്ഷ്മി ദേവിയെ ചിന്തിക്കുന്നത്. ഇതേ ശുക്രനെ കൊണ്ടാണ് നാം യക്ഷിയെയും ചിന്തിക്കുന്നത്. അത് ശുക്രൻ്റെ ബലാബലത്തിന് അനുസരിച്ചാണ്. ഇവിടെ ശുക്രൻ വളരെ ബലവാനാണ്. അതിനാൽ സ്വാഭാവികമായും അന്നപൂർണേശ്വരിയെയും ലക്ഷ്മിയെയുമായിരിക്കും നാം ചിന്തിക്കേണ്ടത്. അടുത്തതായി നാം ചർച്ച ചെയ്യുന്നത് മീനം രാശിക്കാരുടെ ശുഭാശുഭ ഫലങ്ങളാണ്. ലഗ്നത്തിൽ ശുക്രൻ നിൽക്കുന്നു മീനം രാശിക്കാർക്ക്. അതൊരു മാളവ്യ മഹായോഗമാണ്, ഒരു പരിവർത്തന യോഗമുണ്ട്. ശുക്രക്ഷേത്രത്തിൽ വ്യാഴവും വ്യാഴക്ഷേത്രത്തിൽ ശുക്രൻ നിൽക്കുന്നു എന്നൊരു മഹനീയമായ പരിവർത്തന രാജയോഗമുണ്ട് ഇവിടെ. ലഗ്നത്തിൽ നിൽക്കുന്ന ശുക്രൻ വളരെയധികം നന്മയെ പ്രദാനം ചെയ്യും. സ്മരതിമണ സുഖി എന്നാണ് ഫലം പറഞ്ഞിരിക്കുന്നത്. കാമകലകളിൽ നൈപുണ്യം നേടും. സുഖി, താൻ നല്ല സുഖിമാനായി ജീവിക്കും. നല്ലൊരു ഫലമാണിത്. ഇവിടെ അഷ്ടമാധിപനായ ഗ്രഹം ശുക്രൻ ലഗ്നത്തിൽ നിൽക്കുകയാൽ ആ ശുക്രന് അഷ്ടമാധിപത്യ ദോഷമുണ്ട്. അതിനാൽ നന്നായി ശുക്രപ്രീതി നാം ചെയ്യേണ്ടിയിരിക്കുന്നു. എല്ലാ വെള്ളിയാഴ്ചകളിലും ശുക്രനെ ദേവീക്ഷേത്രത്തിൽ വിളക്കുമാല പായസം വഴിപാടായി സമർപ്പിക്കുക. അപ്രകാരം തന്നെ ലളിതാ സഹസ്രനാമം അല്ലെങ്കിൽ ലളിതാ ത്രിശതി അല്ലെങ്കിൽ ദേവി മാഹാത്മ്യം, അതുമല്ലെങ്കിൽ മഹാലക്ഷ്മി അഷ്ടകം, ഇതൊക്കെ ജപിച്ചുകൊണ്ട് ഈ ശുക്രനെ നമുക്ക് നന്നാക്കിയെടുക്കാം. സമീചീനമംഗം സമീചീന സംഘം സമീചീന ബഹു അങ്കനാ ഭോഗയുക്ത എന്നാണ് ചമത്കാര ചിന്താമണി ഫലം പറഞ്ഞിരിക്കുന്നത്. നല്ല അംഗം ഉണ്ടാവുക, നല്ല ആരോഗ്യമുള്ള സൗന്ദര്യമുള്ള ശരീരമുണ്ടാവുക, നല്ല സൗഹൃദങ്ങൾ വരിക, നല്ല സംഗമങ്ങൾ ഉണ്ടാവുക. ബഹു അങ്കനായുക്ത, ധാരാളം അങ്കനകൾ സ്ത്രീകൾ തനിക്ക് ചുറ്റുമായി വന്നു നിൽക്കും ശുക്രൻ വളരെ ബലവാനായി നിൽക്കുന്നത് മൂലം. സമീചീന കർമ്മ, തനിക്ക് നല്ല മനോഹരമായ ജോലി ലഭിക്കുന്നു. സമീചീന ശർമ്മ, അതിലൂടെ നല്ല സുഖവും ലഭിക്കുന്നു. ആഡംബരങ്ങൾ, സുഖഭോഗങ്ങൾ, സമ്പത്ത് വരുമ്പോൾ ആ രീതിയിൽ ഇദ്ദേഹത്തിന് നന്നായി ജീവിക്കുവാനുള്ള പ്രാപ്തി ഉണ്ടാകുന്നു. അപ്രകാരം സമീചീന ശുക്രോ യഥാ ലഗ്നവർത്തി, ലഗ്നത്തിൽ ശുക്രൻ നിൽക്കുകയാണെങ്കിൽ ധാരാളം നന്മകളാണ് ഹോരാചാര്യർ പറഞ്ഞിരിക്കുന്നത്, ചമത്കാര ചിന്താമണിയിലും പറഞ്ഞിരിക്കുന്നത്. അതിനാൽ മീനൻ രാശിക്കാർ ഏതൊക്കെ നക്ഷത്രത്തിൽ പെടുന്നു മീനൻ രാശിക്കാർ? പുരൂരുട്ടായി നക്ഷത്രത്തിലെ അവസാനത്തെ 15 നാഴിക, ഉത്രട്ടാതി, രേവതി തുടങ്ങിയ രണ്ടേകാൽ നക്ഷത്രങ്ങൾ സമൂഹങ്ങളാൽ അലങ്കൃതമാണ് മീനൻ രാശി. അതിനാൽ നല്ല അവസരങ്ങൾ ഉണ്ടാകട്ടെ, നല്ല വസ്ത്രങ്ങൾ ധരിക്കുവാൻ കഴിയട്ടെ, നല്ല വാഹനങ്ങൾ, ആഡംബര വിഷയങ്ങളിൽ മുഴുകട്ടെ ഈ 122 ദിവസക്കാലം മീനം രാശിക്കാർ. എല്ലാ പ്രിയപ്പെട്ട മീനൻ രാശിക്കാർക്കും ഒരു ശോഭനമായ നല്ല ശുക്രൻ്റെ ചാരവശാലുള്ള ഫലത്തെ പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.